Galaxy പ്ലസിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒൻപതാം ക്ലാസ് കേരള പാഠാവലിയിലെ മധുരക്കിഴങ്ങിൻ്റെ രുചി എന്ന പാഠഭാഗമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ പകൽ സ്വപ്നത്തിൽ വെയിലു കായാൻ വന്ന ഒരു നരി എന്ന കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഈ പാഠഭാഗം. ഇതൊരു അനുഭവക്കുറിപ്പാണ്. ജീവിതത്തിലെ പ്രതിസന്ധികളെ കഠിനാധ്വാനത്തിലൂടെ നേരിടുന്ന സുജിത്തിന്റെയും സുനിതയുടെയും കഥയാണ് മധുരക്കിഴങ്ങിൻ്റെ രുചി എന്ന പാഠഭാഗം. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു ദിവസം ഞാൻ ബഡേടുക്കയിലുള്ള എൻ്റെ അമ്മയുടെ വീട്ടിൽ ചെന്നതായിരുന്നു. ബസ്സിറങ്ങി കുറച്ചു ദൂരം നടന്ന് ഒരു കയ്യാല കയറി പാറക്കെട്ടുകളും കുറ്റിച്ചെടികളും നിറഞ്ഞ ഇടവഴിയിലൂടെ നടന്ന് കവുങ്ങിൻ തോപ്പിൽ ഇറങ്ങിയപ്പോഴേക്കും കുറെ ആളുകൾ ധൃതിയിൽ നാട്ടിക്കണ്ടത്തിന് നേരെ ഓടിപ്പോകുന്നത് കണ്ടു. പച്ചക്കറികൾ വളർന്ന് കണ്ണെത്താ ദൂരത്തോളം പച്ചനിറം വ്യാപിച്ചു കിടക്കുന്ന വയലിലേക്ക് നോക്കിയപ്പോൾ അവിടെയും കുറെ ആളുകൾ കൂടിയിട്ടുണ്ട്. എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചു കാണും, അല്ലെങ്കിൽ ആളുകൾ ഇങ്ങനെ വെപ്രാളപ്പെട്ട് ഓടിപ്പോകേണ്ട കാര്യമില്ലല്ലോ. കണ്ടത്തിലെ ഈർപ്പം മാറാത്ത മൺകട്ടകൾക്കുമേൽ ഏതെങ്കിലും ഒരു പരിചയക്കാരൻ മരിച്ചു കിടക്കുന്നത് ഞാൻ സങ്കല്പിച്ചു നോക്കി. പക്ഷേ ഓടിപ്പോകുന്ന ആളുകളുടെ മുഖത്ത് ഒരു ദുരന്തം നടന്നതിന്റെ മ്ലാനതയൊന്നും കാണാനില്ല. പിന്നെ ഒന്നും ആലോചിച്ചില്ല, ഞാനും അങ്ങോട്ട് വെച്ചു പിടിച്ചു. അവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ച എന്നെ നിരാശപ്പെടുത്തി. കുറെ പേർ ഇരുന്ന് മധുരക്കിഴങ്ങ് മാന്തിക്കൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിൽ രണ്ട് കുട്ടികളുമുണ്ട്. ഇത് കാണാനാണോ ആളുകൾ ഇങ്ങോട്ട് ഓടിപ്പാഞ്ഞു വന്നത്? നെൽകൃഷി കഴിഞ്ഞാൽ ആളുകൾ പച്ചക്കറികളും മധുരക്കിഴങ്ങും മുതിരയും ചെറുപയറും ഒക്കെ കൃഷി ചെയ്യും. ഇതിലെന്താണിപ്പോ ഇത്ര അത്ഭുതം? അത്ഭുതമുണ്ട്, ചെറിയോനേട്ടൻ പറഞ്ഞു. ഞങ്ങളുടെ നാട്ടിലെ പ്രായം കൂടിയ കൃഷിക്കാരനും കന്നുകാലി ചികിത്സകനുമാണ് അദ്ദേഹം. കാര്യം പിടികിട്ടാതെ ഞാൻ ചെറിയോനേട്ടനെ നോക്കി. ചെറിയോനേട്ടൻ ഞങ്ങളുടെ ഗ്രാമത്തെ അത്ഭുതത്തിന്റെ പരകോടിയിലെത്തിച്ച, മരണത്തിനുമേൽ ജീവിതത്തിന്റെ വിളവെടുപ്പ് നടത്തിയ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ ആത്മവിശ്വാസത്തിന്റെ കഥ പറഞ്ഞു തുടങ്ങി. എട്ട് വയസ്സുകാരനായ സുജിത്തും ആറു വയസ്സുകാരിയായ സുനിതയുമാണ് ഇതിലെ മുഖ്യ കഥാപാത്രങ്ങൾ. അച്ഛനും അമ്മയും ഇല്ലാത്ത രണ്ട് അനാഥ കുട്ടികൾ. അവർക്ക് ഒരു അമ്മയുണ്ടായിരുന്നു, പേര് നാരായണി. ഇവർക്ക് പുറമെ രണ്ട് പെൺമക്കൾ കൂടി നാരായണിക്കുണ്ട്, രുക്മിണിയും രാഗിണിയും. അവർ അമ്മയോട് തങ്ങൾ ആരുടെ മക്കളാണെന്ന് ചോദിച്ചിട്ടില്ല. അവർ അതൊട്ട് പറഞ്ഞിട്ടുമില്ല. രുക്മിണിയെയും രാഗിണിയെയും വിവാഹം കഴിച്ച പുരുഷന്മാരും അത് ചോദിച്ചിട്ടില്ല. നാരായണി കാഴ്ചയിൽ അതിസുന്ദരിയായിരുന്നു. അവർ അടുത്ത വീടുകളിലെ എച്ചിൽ പാത്രങ്ങൾ വെണ്ണീറിട്ട് നിരന്തരം കഴുകുകയും പഴങ്കഞ്ഞി കുടിക്കുകയും ബാക്കി വന്ന ആഹാര സാധനങ്ങൾ കിണ്ണത്തിൽ പകർന്ന് വീട്ടിൽ കൊണ്ടുപോയി അമ്മ ചോയിച്ചിക്കും നൂറ് കഴിഞ്ഞ അമ്മൂമ്മ കുഞ്ഞമ്മയ്ക്കും മക്കൾക്കും കൊടുക്കുകയും ചെയ്തു.
രാഗിണിയും രുക്മിണിയും ഞങ്ങൾ കുട്ടികളോടൊപ്പം കളിച്ചു. കഥ പറഞ്ഞു സ്കൂളിൽ പോയി ഒന്നിച്ചിരുന്ന് പഠിച്ചു. ഏഴാം ക്ലാസ്സിൽ എത്തിയപ്പോഴേക്കും രാഗിണിയും അത് കഴിഞ്ഞ് രുക്മിണിയും പഠനം നിർത്തി. തുന്നലിനും ബീഡിപ്പണിക്കുമൊക്കെ പോയി തുടങ്ങി. രണ്ടുപേരെയും കാണാൻ ചന്തമുള്ളതുകൊണ്ട് ആലോചനയുമായി ആദ്യം വന്ന പയ്യന്മാർക്ക് തന്നെ നാരായണി രണ്ടുപേരെയും കെട്ടിച്ചു കൊടുത്തു. അവരുടെ കല്യാണത്തിന് പണവും പച്ചക്കറിയും അരിയും പൈസയുമായി കഴിയുന്ന വിധത്തിലൊക്കെ നാട്ടുകാർ സഹായിച്ചു. രണ്ടു മക്കളും പോയപ്പോഴാണ് നാരായണിക്ക് ഒരു ആലോചന വന്നത്. ആദ്യം വേണ്ട എന്നൊക്കെ പറഞ്ഞ് നാരായണി പിടിച്ചു നിൽക്കാൻ നോക്കി. ചോയിച്ചിയും കുഞ്ഞമ്മയും ചത്തുപോയാൽ നീ ഒറ്റയ്ക്കാവൂലേ? രണ്ടു പെൺമക്കളെയും മംഗലം കഴിച്ചു കൊടുത്തില്ലേ? ഇനി നിനക്കൊരു ജീവിതം വേണ്ടേ നാരായണി? ചിലർ പറയുന്നത് ശരിയാണെന്ന് നാരായണിക്ക് തോന്നി. ഒരു ദിവസം നാരായണിയെ കുറച്ചകലെ നിന്ന് വന്ന ഒരാൾ കല്യാണം കഴിച്ചു കൊണ്ടുപോയി. ഒരു അറുപതുകാരനാണ്. പക്ഷെ നല്ല സ്വഭാവ ഗുണമുള്ള മനുഷ്യനാണ്. പ്രഗത്ഭനായ ആശാരി. കാഴ്ചയിൽ പക്ഷെ വളരെ ദുർബലൻ. ഇതിനകം ജീവിതത്തിലുണ്ടായ മൂന്ന് മരണങ്ങൾ അയാളെ വല്ലാതെ തളർത്തി കളഞ്ഞിരുന്നു. തന്റെ സൗന്ദര്യവുമായി ചേർത്ത് വെക്കാൻ പറ്റില്ലെങ്കിലും ആ മനുഷ്യന്റെ കൂടെ നാരായണി പോയി. അയാളിൽ നാരായണിക്ക് രണ്ടു മക്കളുണ്ടായി. ആ കുഞ്ഞുങ്ങളാണ് ഈ കഥയിലെ കഥാപാത്രങ്ങളായ സുജിത്തും സുനിതയും. സുജിത്തിന് ആറു വയസ്സായപ്പോൾ നാരായണിക്ക് അജ്ഞാതമായ ഏതോ രോഗം പിടിപെട്ടു. നാലാമത്തെ മരണത്തിന് സാക്ഷിയാകേണ്ടി വരുമോ എന്ന ഭയവും കുറ്റബോധവും ആശാരിയെ പിടികൂടി. വൈകാതെ നാരായണി മരിച്ചു. സുജിത്തും സുനിതയും അനാഥരായി. അവർ അമ്മൂമ്മയുടെ വീട്ടിലെത്തി. അതിനകം മുതുമുത്തശ്ശിയായ കുഞ്ഞമ്മ മരിച്ചുപോയിരുന്നു. പറക്കമുറ്റാത്ത പേരക്കുട്ടികളെ പോറ്റാൻ എഴുപത്തഞ്ചുകാരിയായ ചോയിച്ചി അടുത്ത വീട്ടിലെ പാത്രങ്ങൾ കഴുകി. പുളിച്ച കഞ്ഞിയും പഴകിയതും ഒരിക്കലും പാകമാകാത്തതുമായ ഉടുപ്പുകളുമായി തിരിച്ച് കൂരയിലെത്തി. പാകത്തിനനുസരിച്ച് സുജിത്ത് മിഡിയും സുനിത ആൺകുട്ടികളുടെ ട്രൗസറും ഇട്ടു. ചെറിയോനേട്ടൻ കാണുന്നതിന് മുമ്പ് അതുങ്ങളെ ഒരു ദിവസം ഞാൻ കണ്ടിട്ടുണ്ട്. മുടി വെട്ടാൻ കാശില്ലാതെ പെൺകുട്ടികളെ പോലെ നടക്കുന്ന സുജിത്തിന് ദാനം കിട്ടുന്ന വസ്ത്രങ്ങൾ ലിംഗഭേദമില്ലാതെ യഥേഷ്ടം ഉപയോഗിക്കാൻ ആ രൂപം വളരെയേറെ സഹായിച്ചു. എന്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു കൈക്കോട്ട് പിടിക്കാനുള്ള ശേഷി കിട്ടും വരെ എന്നെ മടക്കി വിളിക്കല്ലേ ദൈവമേ എന്ന് ചോയിച്ചി നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇത്തിരി മണ്ണുണ്ട്, അതിൽ കപ്പയിട്ടെങ്കിലും അവറ്റകൾ ജീവിച്ചോളും. പക്ഷെ ദൈവം ചോയിച്ചിയുടെ വിളി കേട്ടില്ല. പ്രാർത്ഥന കൊണ്ട് മറികടക്കാൻ പറ്റുന്നതിനേക്കാൾ അവരുടെ ശരീരം ക്ഷീണിച്ചു പോയിരുന്നു. മരണത്തിന്റെ ആഘാതത്തിൽപ്പെട്ട് കണ്ണീര് പോലും പുറത്തു വരാത്തവണ്ണം ആ കുട്ടികൾ മരവിച്ചു പോയി. ഇപ്പോ വീഴുമെന്ന് തോന്നുന്ന ഓലപ്പുരയും അഞ്ച് സെന്റ് മണ്ണും മാത്രം ആശാരിയുടെ സ്വത്തൊക്കെ മറ്റു മൂന്ന് ബന്ധത്തിലുണ്ടായിരുന്ന മക്കൾ പകുത്തെടുത്തു. ഈ കുഞ്ഞുങ്ങൾ എങ്ങനെ ജീവിക്കും? ഗ്രാമം മൂക്കത്ത് വിരൽ വെച്ചു. പതുക്കെ ആ കുഞ്ഞുങ്ങളെ എല്ലാവരും മറന്നു. ഭക്ഷണവുമായി ഇനി ഒരിക്കലും അമ്മൂമ്മ വരില്ലെന്ന് മനസ്സിലായപ്പോൾ എട്ട് വയസ്സുകാരനായ സുജിത്ത് മെല്ലെ പുറത്തിറങ്ങി. കുറച്ചു ദിവസം അയൽക്കാർക്കൊക്കെ എന്തെങ്കിലും കഴിക്കാൻ കൊടുത്തു. അവൻ അനുജത്തിയെ തോട്ടിൽ കൊണ്ടുപോയി തണുത്ത വെള്ളത്തിലിരുത്തി കുളിപ്പിച്ചു. തലമുടി തോർത്തി കൊടുത്തു. മഴ പെയ്തപ്പോൾ തന്റെ പുതപ്പ് അവൾക്ക് കൊടുത്തു. ഇടിവെട്ടിയപ്പോൾ അവൻ പേടിച്ചില്ല, സന്തോഷിച്ചു. ഇടിവെട്ടിയാൽ കൂണുകൾ മുളയ്ക്കുമെന്ന് ചോയിച്ചി പറഞ്ഞു കൊടുത്തിരുന്നു. കുമിളുകൾ മുളച്ചാൽ പിറ്റേന്ന് കാലത്ത് അതൊക്കെ നുള്ളിയെടുത്ത് കൊണ്ടുവന്ന് പുഴുങ്ങി കഴിക്കാമല്ലോ.
മരണത്തെയും അനാഥത്വത്തെയും ആ കുട്ടികൾ മെല്ലെ മെല്ലെ അതിജീവിക്കുന്നത് ഗ്രാമം കോരിത്തരിപ്പോടെ നോക്കി നിന്നു. സുജിത്ത് തവര പൊട്ടിച്ചുകൊണ്ടുവന്ന് ഉപ്പിട്ട് മൂന്നു നേരവും കഴിച്ചു. ചോയിച്ചി ആഗ്രഹിച്ചിരുന്നത് പോലെ ഒരു ദിവസം അവന് ചായ്പിൽ വെച്ച തൂമ്പ എടുത്തുയർത്താൻ പറ്റി. അപ്പോഴേക്കും വയലുകൾ കൊയ്ത്തു കഴിഞ്ഞു നിൽക്കുന്ന സമയമായിരുന്നു. ആളുകൾ പച്ചക്കറിയും മധുരക്കിഴങ്ങും നടാനുള്ള ഒരുക്കത്തിലാണ്. കുറച്ചു കാശ് കൊടുത്ത് നാലഞ്ചു മാസത്തേക്ക് വയൽ പാട്ടത്തിനെടുത്തിട്ടാണ് ആളുകൾ കൃഷിയിറക്കുക. സുജിത്തും സുനിതയും വയൽവരമ്പിലിരുന്ന് നിരാശരായി. കുറച്ചു മധുരക്കിഴങ്ങ് നട്ടാൽ കൊള്ളാമെന്നുണ്ട്, പക്ഷെ വയൽ പാട്ടത്തിനെടുക്കാൻ കാശെവിടെ? അങ്ങനെയാണവർ ചെറിയോനേട്ടനെ കാണുന്നത്. വെറുതെ ചോദിച്ചതാണ്, ഞങ്ങൾക്ക് തിന്നാനൊന്നുമില്ല. നിങ്ങളെ കണ്ടത്തില് ഞാൻ കുറച്ച് കിഴങ്ങ് നട്ടോട്ടെ? സുജിത്ത് ചോദിച്ചു. ചെറിയോനേട്ടൻ ചിരിച്ചു. ഒരു കൈക്കോട്ട് പൊന്തിക്കാൻ കയ്യാത്ത നീയോ? എനിക്ക് പൊന്തിക്കാൻ പറ്റും. അവൻ അവിടെ ഇരുന്ന കൈക്കോട്ടെടുത്ത് പൊക്കി കാണിച്ചു. ചെറിയോനേട്ടന് സങ്കടം വന്നു. ആ കണ്ടം നീ എടുത്തോടാ. ചെറിയോനേട്ടൻ കുറെ വയൽ കഷ്ണങ്ങൾക്കിടയിൽ നിന്നും തന്റെ മണ്ണിലേക്ക് വിരൽ ചൂണ്ടി. സുജിത്തിനും സഹോദരിക്കും സന്തോഷത്തിന് അതിരില്ലായിരുന്നു. കാലത്തു മുതൽ അസ്തമിക്കും വരെ അവർ രണ്ടുപേരും ചെറിയ തൂമ്പയും കൈക്കോട്ടുമായി കഴിച്ചുകൂട്ടി. ദിവസങ്ങൾക്കുള്ളിൽ അവർ വയൽ കിഴങ്ങ് നടാൻ പാകത്തിൽ ഒരുക്കിയെടുത്തു. മറ്റുള്ളവർ ഉപേക്ഷിച്ച കിഴങ്ങുവള്ളികൾ മുറിച്ച് ചാല് കീറി നട്ടു. പഴയ രണ്ട് മൺകുടങ്ങൾ ചെറിയോനേട്ടൻ അവർക്ക് നൽകി. ഒരു ഉറുമ്പ് അരിമണി കൊണ്ടുപോകും പോലെ പ്രയാസപ്പെട്ട് അവർ തോട്ടിൽ നിന്ന് കുടം അതിസാഹസികമായി മുക്കിയെടുക്കുന്നതും കിഴങ്ങുവള്ളികൾ നനയ്ക്കുന്നതും നാട്ടുകാർ അമ്പരപ്പോടെ നോക്കി. മറ്റുള്ളവരെ പോലെ ഈ കുട്ടിക്കൃഷിക്കാരുടെ കിഴങ്ങുവള്ളിയും തളിർത്തു. രാത്രി സഹോദരിയെ ചേർത്ത് പിടിച്ച് സുജിത് തന്റെ സ്വപ്നം പറഞ്ഞു. കിട്ടുന്ന കിഴങ്ങിൽ നിന്ന് നമുക്ക് കുറച്ചെടുത്ത് പുഴുങ്ങി ഉണക്കാം. അടുത്ത കൊല്ലം തിന്നാലോ. തവര തിന്ന് തിന്ന് എനിക്ക് മതിയായി. അവൾ ചിരിച്ചു. ആദ്യം കിഴങ്ങുണ്ടാവട്ടെ. കിഴങ്ങുവള്ളികൾ തളിർക്കുന്നതും പാമ്പിനെ പോലെ തടത്തിൽ നിന്ന് അത് ഇഴഞ്ഞു പോകുന്നതും അതിന്റെ വേരുകൾ വയലറ്റ് ബലൂൺ പോലെ വീർത്ത് പാകമാകുന്നതും ഓർത്തപ്പോൾ സുജിത്തിന് കണ്ണിൽ വെള്ളം നിറഞ്ഞു. എന്താ കരയണ്? സുനിത ചോദിച്ചു. ഞാൻ അമ്മുമ്മനെ വിചാരിച്ചു പോയി, അവൻ പറഞ്ഞു. മാസങ്ങൾ കഴിഞ്ഞു. വയലിൽ നിറയെ കിഴങ്ങുവള്ളികളുടെ വയലറ്റ് നിറം പരന്നു. ഇനി വിളവെടുപ്പിന് ഏതാനും മാസങ്ങളേയുള്ളൂ. അതുവരെ കൃഷിക്കാർ കൊടുത്ത ആഹാരത്തിനു പകരമായി വള്ളികൾ തങ്ങളുടെ വേരുകളിൽ നന്ദി നിറച്ചുവെക്കുന്ന സമയമാണ്. ഒരു കിഴങ്ങ് തൊലി പൊളിച്ചു കടിക്കുമ്പോൾ അതിന്റെ പാൽനീരിൽ നിന്നും നാവിലേക്കിറങ്ങുന്ന മധുരത്തെക്കുറിച്ച് ഓർത്തപ്പോൾ സുനിതയുടെ വായിൽ വെള്ളമൂറി. പക്ഷേ പെട്ടെന്നൊരു ദിവസം കിഴങ്ങുവള്ളികളിൽ മഞ്ഞ നിറം വ്യാപിച്ചു. ചെടികൾ കരിഞ്ഞു തുടങ്ങി. കണ്ണെത്താ ദൂരത്തോളം വയൽ മുഴുവൻ മരണത്തിന്റെ മഞ്ഞ നിറം വ്യാപിക്കുന്നത് കണ്ട് കൃഷിക്കാർ നെഞ്ചത്ത് കൈവച്ചു. ഇത്രയും നാളത്തെ അധ്വാനം വെറുതെയായി. പല പ്രതിമരുന്നുകളും തളിച്ചു നോക്കി, രക്ഷയില്ല. ഈ രോഗം വന്നാൽ വേരുകൾ വലുതായി കിഴങ്ങുകൾ ഉണ്ടാവില്ല. ഇത്തവണത്തെ കൃഷിയിൽ ഭീമമായ നഷ്ടമുണ്ടാകുമെന്ന് പരിചയസമ്പന്നരായ കർഷകർ വിധിയെഴുതി. അവർ വെള്ളമൊഴിപ്പും വളം ചേർക്കലും നിർത്തി. സുനിതയ്ക്കും സുജിത്തിനും ഒന്നും മനസ്സിലായില്ല. അവർ എന്നും കാലത്ത് കണ്ടത്തിലിറങ്ങി ചെടികളെ നനച്ചുകൊണ്ടിരുന്നു. കുട്ടികളുടെ മണ്ടത്തരമോർത്ത് മറ്റു കൃഷിക്കാർ ചിരിച്ചു.
തങ്ങളുടെ വിശപ്പിനപ്പുറം മറ്റൊന്നും അവർക്ക് ആലോചിക്കാൻ സമയമുണ്ടായിരുന്നില്ല. വിളവെടുപ്പ് വന്നു. നിരാശരായി തൂമ്പയുമായി ആളുകൾ വയലിലേക്കിറങ്ങി മാന്താൻ തുടങ്ങി. നീണ്ട പാതി വഴിയിൽ വെച്ച് വളർച്ച മുരടിച്ചു പോയ വേരുകൾ വലിച്ചെടുത്ത് പ്രാഗിക്കൊണ്ട് ഓരോരുത്തരായി വലിച്ചെറിഞ്ഞു. ചിലർ കൃഷി ചെയ്ത വയലുകൾ അങ്ങനെ തന്നെ ഉപേക്ഷിച്ചു. എല്ലാവരും പോയപ്പോൾ സുനിതയും സുജിത്തും വയലിലേക്ക് ഇറങ്ങി. തൂമ്പ കൊണ്ട് മണ്ണ് നീക്കിയതും ചുവന്ന ശംഖു പോലെ മണ്ണിൽ കമിഴ്ന്നു കിടക്കുന്ന കൂറ്റൻ കിഴങ്ങുകൾ. അവർക്ക് അതിലൊന്നും അതിശയം തോന്നിയില്ല. അവർ നഷ്ടങ്ങളെപ്പറ്റി ആ നിമിഷം വരെ ആലോചിക്കുകയോ ആകുലപ്പെടുകയോ ചെയ്തിട്ടില്ല. ഈ സംഭവം ഗ്രാമത്തിൽ പെട്ടെന്ന് വാർത്തയായി. അത്ഭുതം കാണാൻ നാട്ടുകാർ ഓടിക്കൂടി. ആ വിളവെടുപ്പിൽ അവരും ചേർന്നു. കിഴങ്ങുകൾ നിറയ്ക്കാൻ ചാക്കില്ലാതെ ആളുകൾ മറ്റു വീടുകൾ അന്വേഷിച്ചു പോയി. ഈ സമയത്താണ് എന്റെ വരവ്. ഞാൻ നോക്കി. മധുരക്കിഴങ്ങ് ചാക്കുകൾക്കിടയിൽ രണ്ട് കുഞ്ഞു കിഴങ്ങുകളെ പോലെ സുജിത്തും സുനിതയും. അവരുടെ ആത്മവിശ്വാസത്തിൽ നിന്ന് വെള്ളവും വളവും വലിച്ചെടുത്ത് വളർന്ന ആ കിഴങ്ങുകളിൽ ഒരെണ്ണം കടിച്ച് ഒരു ജന്മം മുഴുവൻ മധുരിച്ചുകൊണ്ട് ഞാൻ തിരിഞ്ഞു നടന്നു. കഥ എല്ലാവരും കേട്ടല്ലോ. എന്താണ് ഈ കഥ നിങ്ങൾക്ക് നൽകുന്ന ഗുണപാഠം? കഠിനമായ അധ്വാനത്തിലൂടെ പ്രതിസന്ധികളെ മറികടന്ന് മുന്നേറിയാൽ ജീവിതം മധുരമുള്ളതായി തീരും എന്ന ആശയമാണ് ഈ കഥ മുന്നോട്ട് വെക്കുന്നത്. ഈ കഥയിലെ മധുരക്കിഴങ്ങ് ആത്മവിശ്വാസത്തിന്റെയും സ്ഥിരോത്സാഹത്തിന്റെയും ജീവിത വിജയത്തിന്റെയും പ്രതീകമായി മാറുകയാണ്. ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്. ചെറിയാനേട്ടൻ ചിരിച്ചു. ഒരു കൈക്കോട്ട് പൊന്തിക്കാൻ കഴിയാത്ത നീയോ? എനിക്ക് പൊന്തിക്കാൻ പറ്റും. അവൻ അവിടെ ഇരുന്ന കൈക്കോട്ടെടുത്ത് പൊക്കി കാണിച്ചു. ചെറിയാനേട്ടന് സങ്കടം വന്നു. ആ കണ്ടം നീ എടുത്തോടാ. ചെറിയാനേട്ടൻ ഈ രചനയിലെ ശക്തമായൊരു സാന്നിധ്യമായി തീരുന്നത് എങ്ങനെ? കഥാസന്ദർഭങ്ങൾ വിശകലനം ചെയ്യുക. ഉത്തരസൂചിക നോക്കാം. മനസ്സിൽ അലിവും സഹജീവി സ്നേഹവും നിലനിൽക്കുന്ന മനുഷ്യനാണ് ചെറിയോനേട്ടൻ. തങ്ങളുടെ നാട്ടിൽ അനാഥരായ കുട്ടികൾക്ക് ജീവിക്കാൻ ഒരു മാർഗം നൽകുകയായിരുന്നു അയാൾ. സഹജീവി സ്നേഹവും നിറയുന്ന സാമൂഹിക പ്രതിബദ്ധതയുമാണ് ഈ കഥാപാത്രം പ്രകടമാക്കുന്നത്. ചെറിയ കുട്ടികളാണെങ്കിൽ പോലും അവരിൽ വിശ്വാസം അർപ്പിക്കാൻ അയാൾ തയ്യാറായി എന്നുള്ളതാണ് ആ മനുഷ്യനിൽ നിറയുന്ന നന്മ എന്ന് കാണാം. അടുത്ത ചോദ്യം നോക്കാം. ഒരു ഉറുമ്പ് അരിമണി കൊണ്ടുപോകും പോലെ പ്രയാസപ്പെട്ട് അവർ തോട്ടിൽ നിന്ന് കുടം അതിസാഹസികമായി മുക്കിയെടുക്കുന്നതും കിഴങ്ങുവള്ളികൾ നനയ്ക്കുന്നതും നാട്ടുകാർ അമ്പരപ്പോടെ നോക്കി. മധുരക്കിഴങ്ങ് ചാക്കുകൾക്കിടയിൽ രണ്ട് കുഞ്ഞു കിഴങ്ങുകൾ പോലെ സുജിത്തും സുനിതയും. ഇത്തരം പ്രയോഗങ്ങളാണ് ഈ അനുഭവക്കുറിപ്പിനെ ഭാവാത്മകമാക്കുന്നത്. പാഠഭാഗത്ത് നിന്ന് കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി കുറിപ്പ് തയ്യാറാക്കുക. ഈ ചോദ്യത്തിന് ഉത്തരം എങ്ങനെ എഴുതാമെന്ന് നോക്കാം. ആ ചെറിയ കുട്ടികൾ കുടത്തിൽ വെള്ളം കോരി കൊണ്ടുപോകുന്നതിനെ ഉറുമ്പ് അരിമണി കൊണ്ടുപോകുന്നതിനോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നതിന്റെ സവിശേഷത. ഇവിടെ ആ കുട്ടികൾ കുടത്തിൽ വെള്ളം കോരി കൊണ്ടുപോകുന്നതിനെ എന്തിനോടാണ് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? ഉറുമ്പ് അരിമണി കൊണ്ടുപോകുന്നത് പോലെ അത്രയും സൂക്ഷ്മമായിട്ടാണ് ആ കുട്ടികൾ കുടത്തിൽ വെള്ളം കോരി കൊണ്ടുപോകുന്നത്. കുട്ടികൾ വിശപ്പടക്കാൻ വേണ്ടി നടത്തുന്ന ഭഗീരഥ പ്രയത്നം വരികൾ വിശകലനം ചെയ്ത് സാദൃശ്യത്തിന്റെ സവിശേഷതകൾ കണ്ടെത്തുന്നു.
സവിശേഷമായ കൂടുതൽ പ്രയോഗങ്ങൾ പാഠഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. അത് ഏതൊക്കെയാന്ന് നോക്കാം. മധുരക്കിഴങ്ങ് ചാക്കുകൾക്കിടയിൽ രണ്ട് കുഞ്ഞു കിഴങ്ങുകളെ പോലെ സുജിത്തും സുനിതയും. കിഴങ്ങുവള്ളികൾ തളിർക്കുന്നതും പാമ്പിനെ പോലെ തടത്തിൽ നിന്ന് അത് ഇഴഞ്ഞു പോകുന്നതും അതിന്റെ വേരുകൾ വയലറ്റ് ബലൂൺ പോലെ വീർത്ത് പാകമാകുന്നതും ഓർത്തപ്പോൾ സുജിത്തിന് കണ്ണിൽ വെള്ളം നിറഞ്ഞു. ഇവയെല്ലാം പാഠഭാഗത്തു നിന്നും കണ്ടെത്തിയ ഉദാഹരണങ്ങളായിട്ട് എഴുതാവുന്നതാണ്. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്. അവരുടെ ആത്മവിശ്വാസത്തിൽ നിന്ന് വെള്ളവും വളവും വലിച്ചെടുത്ത് വളർന്ന ആ കിഴങ്ങുകളിൽ ഒരെണ്ണം കടിച്ച് ഒരു ജന്മം മുഴുവൻ മധുരിച്ചുകൊണ്ട് ഞാൻ തിരിഞ്ഞു നടന്നു. അനുഭവക്കുറിപ്പിൽ മധുരക്കിഴങ്ങ് ഒരു പ്രധാന പ്രതീകമാകുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം സമർത്ഥിക്കുക. ജീവിത പ്രതിസന്ധിയിൽ പിന്തിരിഞ്ഞു പോകാതെ അണ്ണാൻ കുഞ്ഞിനും തന്നാലായത് എന്ന് പറയും പോലെ അവരാൽ ആകും വിധം അവർ അവരുടെ തൊഴിൽ ചെയ്യുകയും വിശപ്പിനെ ഇല്ലാതാക്കാൻ വേണ്ടി സ്വപ്നം കാണുകയും ചെയ്തു. അതിന്റെ ഫലം ജീവിതത്തിൽ മധുരമായി മാറുകയും കഥയിലെ മധുരക്കിഴങ്ങ് ജീവിതത്തിൽ ഒരു വിജയത്തിന്റെ മധുര പ്രതീകമായി മാറുകയും ചെയ്തു. ജീവിത പ്രതിസന്ധിയിൽ തോറ്റു പോകാതെ ജീവിത പോരാട്ടത്തിൽ പതറാതെ മുന്നോട്ട് പോകുന്നവരുടെ ഹൃദയത്തെ എടുത്തു കാണിക്കുന്ന വരികളാണിത്. ഏതൊരു പ്രതിസന്ധിയിലും മനസ്സുറപ്പോടെ മുന്നോട്ട് പോകുന്നവർക്ക് പ്രകൃതി തന്നെ കനിഞ്ഞു നൽകുന്ന ഒരു കരുത്തുണ്ട്. ആ കരുത്താണ് ജീവിതത്തിൽ മുന്നോട്ടുള്ള ഊർജം നൽകുന്നത്. പ്രതിസന്ധികളെ തരണം ചെയ്യുന്നവർക്ക് ജീവിതത്തിൽ നിത്യമായ മധുരം ലഭിക്കുക തന്നെ ചെയ്യും. ഇത് തന്നെയാണ് ഈ പാഠഭാഗം നൽകുന്ന സന്ദേശമെന്ന് പറയുന്നത്. അടുത്തത് പദച്ചേർച്ചകളുടെ മാറ്റങ്ങൾ വിശകലനം ചെയ്യാനാണ്. അതിനായിട്ട് കുറച്ച് ഉദാഹരണങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്. ആ ദേഹം, അതാണ് അദ്ദേഹം എന്ന് നമ്മൾ എഴുതുന്നത്. ആ പ്ലസ് ദേഹം അദ്ദേഹം. വളരെ പ്ലസ് ഏറെ, എങ്ങനെ എഴുതാം? വളരെ ഏറെ. പകുത്ത് പ്ലസ് എടുത്തു, പകുത്തെടുത്തു. ഇങ്ങനെ പദങ്ങൾ ചേർത്ത് എഴുതിയപ്പോൾ എന്തെല്ലാം മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്? പദച്ചേർച്ചകളുടെ കൂടുതൽ ഉദാഹരണങ്ങൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി വിശകലനം ചെയ്യുക. ഇവിടെ പദച്ചേർച്ചകളെ കുറിച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം ഇല്ലാതായാൽ അതിനെ ലോപസന്ധി എന്നാണ് പറയുന്നത്. ഉദാഹരണം പറയാൻ നല്ല പ്ലസ് എണ്ണ, ഇത് ചേർത്ത് എഴുതുമ്പോൾ നല്ല എണ്ണ എന്ന് എഴുതാം. ഇവിടെ എ എന്ന് പറയുന്ന അക്ഷരം ഇല്ലാതായി, അത് ലോപിച്ചു പോയി, ഇല്ലാതായി. അതിന് ഒരു വർണ്ണം ഇല്ലാതായാൽ അതിനെ എന്തെന്ന് പറയാം? ലോപസന്ധി എന്ന് പറയുന്നു. അതായത് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ, അക്ഷരങ്ങൾ തമ്മിൽ കൂടി ചേരുമ്പോൾ അതിൽ ഒരെണ്ണം ഇല്ലാതായാൽ അതിനെ ലോപസന്ധി എന്ന് പറയുന്നു. ഉദാഹരണമായിട്ട് നല്ല പ്ലസ് എണ്ണ എങ്ങനെ ചേർത്ത് എഴുതുമ്പോൾ നല്ല എണ്ണ, അപ്പൊ അതിലത്തെ എ എന്ന അക്ഷരം ഇവിടെ ലോപിച്ചു പോകുന്നു. അതായത് പോയി പ്ലസ് ഇല്ല, പോയില്ല, പോയില്ല എന്ന് എഴുതുമ്പോൾ അവിടെ ഇ എന്ന അക്ഷരം ഇല്ലാതാവുന്നു. വരിക പ്ലസ് ഇല്ല, വരികില്ല, ഇവിടെ ഇ എന്ന അക്ഷരം ഇല്ലാതാവുന്നു. അടുത്തത് രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം പുതുതായി വന്ന് ചേരുന്നതിനെ ആഗമസന്ധി എന്ന് പറയുന്നു. ആഗമിക്കുക, പുതുതായിട്ട് വന്നു ചേരുക.
രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ, രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം പുതുതായി വന്നു ചേരുന്നതാണ് ആഗമസന്ധി എന്ന് പറയുന്നത്. ആഗമിക്കുക, വന്നു ചേരുക. അപ്പൊ ഇവിടെ രണ്ട് വർണ്ണങ്ങൾ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ ഒരെണ്ണം എന്ത് ചെയ്യുന്നു? പുതുതായിട്ട് വന്നു ചേരുന്നു. അതായത് ഇവിടെ ഉദാഹരണം നോക്കാം. അല പ്ലസ് ആഴി, അലയാഴി. ഇവിടെ ആ മാറിയിട്ട് എന്തായിട്ട് മാറി? യാ എന്നായി മാറി. അത് യാ എന്നുള്ളത് പുതുതായിട്ട് ഇവിടെ വന്നു ചേർന്നു. അപ്പൊ അല പ്ലസ് ആഴി അലയാഴി എന്ന് എഴുതുമ്പോൾ ഇവിടെ യാ എന്ന പുതിയൊരു അക്ഷരം ഇവിടെ വന്നു ചേർന്നു. അത് ആഗമസന്ധിയാണ്. കളി പ്ലസ് ഉടെ ചേർത്ത് എഴുതുമ്പോൾ കളിയുടെ. ഇവിടെ ഉ എന്ന അക്ഷരത്തിന് പകരം യു എന്ന പുതിയ ഒരു അക്ഷരമാണ് ഇവിടെ വന്നു ചേർന്നത്, കളിയുടെ. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഉൾപ്പെട്ട ഒരു വർണ്ണം ഇരട്ടിക്കുകയാണെങ്കിൽ അതിനെ ദ്വിത്വസന്ധി എന്ന് പറയുന്നു. ഇവിടെ പുക പ്ലസ് കുഴൽ, പുക പ്ലസ് കുഴൽ പുകക്കുഴൽ. ഇവിടെ ക എന്ത് ചെയ്തു? ഇരട്ടിച്ചു, ക ആയിട്ട് മാറി. അപ്പൊ പുക പ്ലസ് കുഴൽ പുകക്കുഴൽ. തളിർ പ്ലസ് പദം തളിർപ്പദം. ഇവിടെ പ പ ആയിട്ട് ഇരട്ടിച്ചു. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം പോയിട്ട് അതേ സ്ഥാനത്ത് മറ്റൊരു വർണ്ണം വരുന്നതിന് ആദേശസന്ധി എന്നാണ് പറയുന്നത്. അതായത് വിൺ പ്ലസ് തലം, അതായത് വിണ്ടലം എന്നായിട്ട് മാറുന്നു. അതായത് ആ ഒരു വർണ്ണം അവിടുന്ന് പോയിട്ട് മറ്റൊരു വർണ്ണം എന്ത് ചെയ്യുന്നു? പുതുതായിട്ട് വന്നു ചേരുന്നു. ഇപ്പൊ വിൺ പ്ലസ് തലം വിണ്ടലം. നമ്മൾ എടുത്ത ആ ഇതില് ഇണ്ട എന്നുള്ള അക്ഷരം ഉണ്ടായിരുന്നില്ല. ഇണ്ട എന്ന അക്ഷരം എന്താണ്? പുതുതായിട്ട് വന്നു ചേർന്നു. അപ്പൊ അത്തരം സന്ധികളെ ആദേശ സന്ധി എന്നാണ് പറയുന്നത്. നെൽ പ്ലസ് മണി നെന്മണി. പാഠഭാഗത്തിന്റെ ആശയവും അതേപോലെ തന്നെ ഉത്തരസൂചികകളും എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്തൊരു പാഠഭാഗവുമായിട്ട് കാണാം. Thank you.